അപ്പോസ്തല പ്രവർത്തികൾ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ പൗലോസ് അക്കായിലും കൂടെ കടന്ന് യെരുശലേമിൽ ചെന്നാൽ എനിക്ക് റോമ കാണണമെന്ന ഒരു വാക്യം അവിടെ പറയുന്നുണ്ട്. പൗലോസ് എന്ന ദൈവമനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് അടങ്ങാത്തൊരാഗ്രഹമാണ് മരിക്കുന്നതിന് മുമ്പ് റോമയിൽ ഒന്ന് പോകണം, റോമയൊന്ന് കാണണം, യെരുശലേമിൽ ചെന്നാൽ എനിക്ക് റോമയിൽ പോകണം. ഈടുറ്റ ലേഖനങ്ങൾ എഴുതി ദൈവസഭകൾ സ്ഥാപിച്ച പൗലൂസിന് മരണത്തെ ഭയമില്ല. പക്ഷേ പൗലൂസിൻ്റെ അകത്ത് ഒരാഗ്രഹമാണ്, യെരുശലേമിൽ ചെന്നാൽ എനിക്ക് റോമയൊന്ന് കാണണം. ആ ദൈവമനുഷ്യൻ പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവമനുഷ്യനെ റോമയിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പിന്നീടൊരു പ്രാർത്ഥനയായി മാറി. റോമയിൽ പോകണമെന്നൊരാഗ്രഹമാണ്, ആ ആഗ്രഹം ഒരു പ്രാർത്ഥനയായി മാറുന്നു. റോമാലേഖനം ഒന്നാം അധ്യായത്തിന് ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ എട്ട് ഒൻപതും വാക്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നു. റോമാക്കാരെ, നിങ്ങളുടെ വിശ്വാസം സർവ്വലോകത്തിനും പ്രസിദ്ധമായിരിക്കുന്നതിന് ആദ്യം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. വല്ല വിധേനയും നിങ്ങളുടെ അടുക്കൽ വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഒരു വഴി തുറക്കേണ്ടതിന് എൻ്റെ പ്രാർത്ഥന ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിന് ദൈവസാക്ഷി. ആഗ്രഹിച്ച വില വിഷയം പൗലോസ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച പൗലോസിന് വേണ്ടി ദൈവം കാരാഗ്രഹത്തിൻ്റെ അകത്ത് കർത്താവ് ഇറങ്ങിച്ചെന്ന് പറയാം, നീ ധൈര്യമായിരിക്കുക, നീ യെരുശലേമിൽ സാക്ഷീകരിച്ചതുപോലെ തന്നെ നീ റോമിലും റോമയിലും എന്നെ സാക്ഷീകരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ അകത്തൊരാഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ, ആ ആഗ്രഹം ഒരു പ്രാർത്ഥനയായി മാറിയിട്ടുണ്ടെങ്കിൽ, ആ പ്രാർത്ഥനയുടെ പിമ്പിൽ ഒരു ദൈവശബ്ദം നിങ്ങൾക്ക് വേണ്ടി മുഴങ്ങും. ദൈവം നിങ്ങളെ എത്തിക്കാമെന്ന് പറഞ്ഞ ദേശത്ത്, ഇടത്ത്, സ്ഥലത്ത് ദൈവം നിങ്ങളെ എത്തിക്കും. അതിൻ്റെ പിമ്പിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ട്. പൗലോസ് അതിനുശേഷം ആ റോമായാത്രയിലേക്ക് കടക്കുമ്പോൾ അനുഭവിച്ച പ്രതിസന്ധികൾ വലുതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ടുള്ള യാത്രയിൽ ദൈവം നിങ്ങളെ പറഞ്ഞ സ്ഥലത്തെത്തിക്കും വരെ അതിൻ്റെ പിമ്പിൽ ശക്തമായ വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ അവൻ നിങ്ങൾക്ക് നേരെ ഒന്നിനു പുറമെ ആഞ്ഞടിക്കുമ്പോൾ ഒരുപക്ഷെ മനസ്സ് തകരേക്കാം. ഇനി ഈ യാത്ര വേണ്ട, ഇവിടെ കൊണ്ടെല്ലാം അവസാനിപ്പിച്ചേക്കാമെന്ന് പോലും ചിന്തിക്കുന്ന അനുഭവം വരും. പൗലോസിന് റിലീസ് കൊടുക്കാതെ വണ്ണം പൗലോസിനെ കാരാഗൃഹത്തിൽ പിടിച്ചിടുന്നു. അവിടുന്ന് കപ്പലിൽ ചെന്ന് കയറുന്നു. കപ്പൽ ആടി ഉലയുന്നു. അവിടെ തകർച്ചയുടെ അനുഭവങ്ങൾ, മരണത്തെ മുമ്പിൽ കാണുന്നു. മരണത്തിൻ്റെ തിരമാലകൾ പടകിലേക്ക് തള്ളിക്കയറുന്നു. അങ്ങനെ ഒത്തിരി പരിശോധനകൾ. പക്ഷേ ദൈവം പറഞ്ഞ വാക്ക് മാറത്തില്ല. ദൈവം നിങ്ങളെ എത്തിക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് ദൈവം നിങ്ങളെ എത്തിക്കും. അതിൻ്റെ പിമ്പിൽ വെളിപ്പെടുന്ന പരിശോധനകളുടെ മുമ്പിൽ, പ്രതികൂലങ്ങളുടെ മുമ്പിൽ പതറിപ്പോകാതെ ഉറച്ചു നിൽക്കുക. ദൈവം നിങ്ങളെ എത്തിക്കാം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിക്കും. അതിൻ്റെ പിമ്പിൽ പല പ്രതികൂലങ്ങൾ വെളിപ്പെടും, വലിയ പ്രതിസന്ധികൾ വെളിപ്പെടും, ഒറ്റപ്പെടൽ വെളിപ്പെടും, വലിയ പരിശോധനകൾ വെളിപ്പെടും. പക്ഷെ ദൈവം നിങ്ങളെ എത്തിക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് ദൈവം നിങ്ങളെ എത്തിക്കും. റോമയിൽ അമ്മ അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് കാണുമ്പോൾ അവൻ റോമയിൽ എത്തിയെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവ് നിങ്ങളെ എത്തിക്കേണ്ട സ്ഥലത്ത് നിങ്ങളെ കർത്താവ് കൊണ്ടെത്തിക്കും. നിങ്ങളുടെ തലമുറയെ ദൈവം മാനിക്കും. God bless you.